Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ എട്ടാം ഭാഗമാണ്. കഴിഞ്ഞ ഭാഗത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുൻ ഭാഗങ്ങൾ കണ്ടതിനു ശേഷം പുതിയ ഭാഗം കാണുക, അല്ലെങ്കിൽ കഥ മനസ്സിലാകണമെന്നില്ല. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? ആയില്യംകാവ് ഭാഗം എട്ട്. മോൾ ഇങ്ങനെ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ അവരോട് സംസാരിക്കില്ലേ, അത്രയേ ഉള്ളൂ ഇതും. മറ്റെല്ലാം മനസ്സിൽ നിന്ന് മാറ്റിവെച്ച് സന്തോഷത്തോടെ എല്ലാവർക്കും ചായ കൊടുക്കണം കേട്ടോ. അഷ്ടമിയുടെ മുഖത്തെ ഭയവും വെപ്രാളവും കണ്ടതും ആശ്വസിപ്പിക്കാൻ എന്നോണം വനജ പുഞ്ചിരിയോടെ പറഞ്ഞു. അതിന് അവരോട് ശരിയെന്ന അർത്ഥത്തിൽ തല കുലുക്കി അഷ്ടമി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അതുകണ്ട് അവരും ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്റെ ചേച്ചി, ഇതിനൊക്കെ ഇങ്ങനെ പേടിക്കണോ? ഒന്നുമില്ലെങ്കിലും കാർത്തികേട്ടനല്ലേ വന്നിരിക്കുന്നത്. ധൈര്യമായി ചെന്ന് ചായ കൊടുക്ക്. അറിയാലോ, ഇത് ചേച്ചിയുടെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പെണ്ണുകാണലാണെന്ന്. വലിയ കാരണവരെ പോലെയാണ് നക്ഷത്ര അത് പറഞ്ഞത്. ഈ ഇടയായി പെണ്ണിന് നാവിന് കുറച്ച് നീളം കൂടുന്നുണ്ട്, മിണ്ടാതിരുന്നു അവിടെ. വനജ കണ്ണുരുട്ടിക്കൊണ്ട് നക്ഷത്രയുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. അമ്മയ്ക്കിതെന്തിന്റെ കേടാണ്? എല്ലാറ്റിനും എന്നെയിട്ട് കൊട്ടാൻ ഞാൻ എന്താ ചെണ്ടയാണോ? ചുണ്ടു കോട്ടിക്കൊണ്ട് നക്ഷത്ര അത് ചോദിച്ചതും അഷ്ടമിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. നിന്നോട് തർക്കിച്ചു നിന്നാലേ സമയം പോകുന്നതല്ലാതെ മറ്റൊരു കാര്യവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും തന്നെ പറയുന്നില്ല. വാ അഷ്ടമി മോളെ, അവിടെ അവരെല്ലാം നിന്നെ കാത്തിരിക്കുകയാണ്. ആദ്യത്തെ വാചകം നക്ഷത്രയോടും അവസാനത്തേത് അഷ്ടമിയോടുമായി പറഞ്ഞുകൊണ്ട് വനജ ടേബിളിൽ ഇരുന്നിരുന്ന ചായട്രേ അഷ്ടമിയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. ഉള്ളിലെ ഭയം പരമാവധി പുറത്ത് പ്രകടമാകാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അമ്മയുടെയും ചെറിയമ്മയുടെയും നടുവിലായി അഷ്ടമി ചായയുമായി ഉമ്മറത്തേക്ക് നടന്നു. സന്തോഷത്തോടെ അതിലുപരി പുഞ്ചിരിയോടെ നക്ഷത്രയും അവരെ അനുഗമിച്ചു. മോൾ എത്തിയല്ലോ, വാ മോളെ, എല്ലാവർക്കും ചായ കൊടുക്ക്. അങ്ങോട്ടെത്തിയ അഷ്ടമിയെ കണ്ടതും അനിരുദ്ധൻ പറഞ്ഞു. അയാളത് പറഞ്ഞത് കേട്ടതും സുരേഷും നന്ദിനിയും കീർത്തിയും കാർത്തിക്കും അവളെ കാണാനുള്ള ആകാംക്ഷയോടെ മുഖമുയർത്തി നോക്കി. അവരെല്ലാം തന്നെ നോക്കുന്നെന്ന് കണ്ടതും അഷ്ടമിയുടെ ഹൃദയമിടിപ്പ് പിന്നെയും കൂടാൻ തുടങ്ങി. അവളുടെ കയ്യിലിരുന്ന ചായട്രേ വിറച്ചു. മടിച്ചു നിൽക്കാതെ വാ മോളെ, എല്ലാവർക്കും ചായ കൊടുക്കൂ. സൗദാമിനി അമ്മയാണ് അത് പറഞ്ഞത്.
അതു കേട്ടതും പരവേശത്തോടെ അഷ്ടമി രജിതയെ നോക്കി. ഭയക്കാതെ ചെല്ല് മോളെ, നിന്നെ കാണാനല്ലേ അവരെല്ലാം വന്നിരിക്കുന്നത്. രജിത അങ്ങനെ പറഞ്ഞതോടെ അഷ്ടമി പതിയെ മുന്നോട്ട് നടന്നു. ആരെയും തലയുയർത്തി നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. അഷ്ടമിയെ കണ്ടതും സുരേഷിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. കണ്ണിമയ്ക്കാതെ ശ്വാസമെടുക്കാൻ പോലും മറന്നെന്നോണം അയാൾ അവളെ തന്നെ നോക്കിയിരുന്നു. സെറ്റ് സാരിയും പച്ചയിൽ സ്വർണ്ണ നിറമുള്ള കല്ലുകൾ പതിപ്പിച്ച ബ്ലൗസുമായിരുന്നു അവളുടെ വേഷം. കഴുത്തിൽ പച്ച നിറത്തിലുള്ള പാലക്കാമാലയും കാതുകളിൽ വളരെ മനോഹരമായ പച്ചക്കല്ല് പതിപ്പിച്ച ജിമിക്കിയും കൈകളിൽ പച്ച നിറത്തിലുള്ള കുപ്പിവളകളും അവൾ അണിഞ്ഞിരുന്നു. കുളിച്ചു പിന്നിയിട്ട മുടിയിഴയിൽ മുല്ലപ്പൂവും നെറ്റിയിലൊരു കുഞ്ഞു പച്ചവട്ടപ്പൊട്ടും അതിനു മുകളിൽ ഒരു ചന്ദനക്കുറിയും അവൾ തൊട്ടിരുന്നു. അഞ്ജനമെഴുതി കറുപ്പിച്ച അവളുടെ കരിനീല മിഴികളിലേക്ക് സുരേഷ് കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് തങ്ങളിൽ നിന്നകന്നുപോയ തന്റെ അനിയത്തി കൺമുന്നിൽ വന്നു നിൽക്കുന്നത് പോലെ. താൻ കാണുന്നത് സ്വപ്നമോ സത്യമോ എന്നയാൾക്ക് മനസ്സിലാകുന്നേയില്ലായിരുന്നു. മോളെ, ഏട്ടന്റെ ഗൗരി മോളെ. ചായയുമായി അവൾ അടുത്തെത്തിയതും അറിയാതെ അയാൾ വിളിച്ചുപോയി. അതു കേട്ടതും ഒരു നിമിഷം അഷ്ടമിയൊഴികെ തറവാട്ടിലെ മറ്റുള്ളവരെല്ലാം അയാളെ സംശയത്തോടെ നോക്കി. എന്താ ഇതേട്ടാ, ഗൗരിയല്ല ഇത്, അഷ്ടമി മോളാണ് നമ്മുടെ മോൻ കാർത്തിക് കാണാൻ വന്ന പെൺകുട്ടി. ഇരുന്നിടത്തു നിന്ന് എഴുന്നേൽക്കാൻ തുനിഞ്ഞ അയാളുടെ നീക്കം മനസ്സിലാക്കിയതുപോലെ നന്ദിനി അയാളുടെ കയ്യിൽ പിടിച്ചതും അയാൾ നിറക്കണ്ണുകളോടെ ഭാര്യയെ നോക്കി. മോളെ മുഷിപ്പിക്കേണ്ട, നിങ്ങൾ ചായ എടുക്കൂ, പാവം ഇപ്പോൾ തന്നെ പേടിച്ചിട്ടാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. പിന്നെയും നന്ദിനിയുടെ ശബ്ദം കേട്ടതും സുരേഷ് അഷ്ടമിയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചായ എടുത്തു. കീർത്തിക്കും തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. ചുമരിലെ ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള അമ്മായി തനിക്ക് മുന്നിൽ വന്നു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ഇതാണോ ഇതാണോ ഏട്ടാ ഞങ്ങൾക്ക് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത്? അഷ്ടമിയിൽ നിന്ന് കണ്ണെടുക്കാതെ ശബ്ദം താഴ്ത്തി കാർത്തിക്കിന് മാത്രം കേൾക്കാവുന്ന സ്വരത്തിലാണ് കീർത്തി അത് ചോദിച്ചത്. അതിന് അവൻ അവളെ ഒന്ന് നോക്കി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്തായാലും എനിക്കിഷ്ടായി, ഏട്ടന്റെ സെലക്ഷൻ കൊള്ളാട്ടോ. നിറഞ്ഞ സന്തോഷമായിരുന്നു കീർത്തിയുടെ മുഖത്തപ്പോൾ. എല്ലാവർക്കും ചായ കൊടുത്ത ശേഷം അഷ്ടമി അമ്മയുടെ പുറകിലായി വന്നു നിന്ന് കാർത്തിക്കിനെ നോക്കി. സ്വർണ്ണക്കരയുള്ള മുണ്ടും ചുവപ്പിൽ സ്വർണ്ണ നിറത്തോടു കൂടിയ ജുബ്ബയുമാണ് കാർത്തിക് ധരിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വെട്ടിയൊതുക്കി വെച്ചിരുന്ന താടിയും മീശയും അവന്റെ അഴക് കൂട്ടി.
കറുത്ത കട്ടിയുള്ള പുരികങ്ങൾക്കു താഴെ അവന്റെ കരിനീല കണ്ണുകൾ തന്നിലാണ് തറഞ്ഞു നിൽക്കുന്നതെന്ന് കണ്ടതും പിടച്ചിലോടെ അഷ്ടമി അവനിലുള്ള നോട്ടം പിൻവലിച്ചു. അത് കണ്ടതും കാർത്തിക്കിന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇതെല്ലാം നക്ഷത്ര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓഹോ, രണ്ടുപേരും കണ്ണുകൾ കൊണ്ട് കഥ പറയുകയാണല്ലേ, ഞാനതിപ്പോൾ ശരിയാക്കി തരുന്നുണ്ട് ചിന്തിച്ചുകൊണ്ട് വേഗം തന്നെ അഷ്ടമിയുടെ മുന്നിലേക്ക് കയറി നിന്ന് കുറുമ്പോടെ അവൾ കാർത്തിക്കിനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടതും ജാള്യതയോടെ കാർത്തിക് തല കുനിച്ചു. പെട്ടെന്നെന്താണ് ഏട്ടന് സംഭവിച്ചത് എന്നറിയാനായി നോക്കിയ കീർത്തി കണ്ടത് അവനെ നോക്കി കണ്ണുരുട്ടുന്ന നക്ഷത്രയെയാണ്. അത് കണ്ടതും അവൾക്ക് ചിരി പൊട്ടി. കുറച്ച് സമയങ്ങൾ കൊണ്ടുതന്നെ സുരേഷ് കാര്യങ്ങൾ ഉൾക്കൊണ്ടു കഴിഞ്ഞിരുന്നു. എന്തായാലും തൻ്റെ മകൻ കണ്ടുപിടിച്ച പെൺകുട്ടിയെ ഒരിക്കലും വിട്ടുകളയില്ലെന്നും അവൾ തന്നെ തനിക്ക് മരുമകളായി വരണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് അയാൾ തന്നെ പിന്നെയും സംസാരത്തിന് തുടക്കമിട്ടു. അതു കണ്ടതോടെ നക്ഷത്ര അഷ്ടമിയെയും കൊണ്ട് അകത്തേക്ക് നടന്നു. ഇരു വീട്ടുകാർക്കും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് എത്രയും പെട്ടെന്നു തന്നെ വിവാഹം നടത്താമെന്ന ധാരണയിലെത്തി അവർ. അതുകൊണ്ടു തന്നെ അഷ്ടമിയുടെ ജാതകവും വാങ്ങിയാണ് അവർ തിരികെ പോയത്. തിരികെ തറവാട്ടിലെത്തിയെങ്കിലും സുരേഷിന്റെ മനസ്സിൽ മുഴുവൻ അഷ്ടമിയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിന്റെ രഹസ്യ അറയിൽ അകപ്പെട്ടുപോയ തന്റെ അനിയത്തിയുടെ രൂപസാദൃശ്യം എങ്ങനെ അവൾക്ക് കിട്ടിയെന്നായിരുന്നു അയാളുടെ ചിന്ത. അതും ഇത്രയും കൃത്യമായി തന്റെ അനിയത്തിയെ വാർത്തുവെച്ചതുപോലെ. അതേ ചിന്ത തന്നെയായിരുന്നു നന്ദിനിയുടെയും മനസ്സിൽ. ഇരുപത് വർഷം മുൻപ് നഷ്ടപ്പെട്ട ഗൗരിയുടെ പ്രതിരൂപമാണ് അഷ്ടമി എന്നത് അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആദ്യമായി തന്റെ മനസ്സിലിടം നേടിയ തന്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം. അവൾ അധികം വൈകാതെ ഇരു കുടുംബക്കാരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും തന്റേത് മാത്രമായി തീരുമെന്ന ആലോചനയിൽ അടക്കാനാവാത്ത സന്തോഷം തോന്നി കാർത്തിക്കിന്. അതെ, നമുക്ക് നാളെ തന്നെ മോന്റെയും അഷ്ടമി മോളുടെയും ജാതകപ്പൊരുത്തം നോക്കിയാലോ? എനിക്കെന്തോ എത്രയും വേഗം തന്നെ അവളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് തോന്നുകയാണ്. നന്ദിനി സുരേഷിനോട് അഭിപ്രായം പറഞ്ഞു. അതെ, അതുതന്നെയാണ് വേണ്ടത്. നമുക്ക് നാളെ തന്നെ ജ്യോത്സ്യനെ കാണാൻ പോകാം. സുരേഷ് അതിനോട് യോജിച്ചു. അങ്ങനെയാണെങ്കിൽ അഷ്ടമി മോളുടെ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറഞ്ഞോളൂ, അവർക്കും ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊപ്പം വരാമല്ലോ. നന്ദിനി പറയുന്നത് ശരിയെന്ന് തോന്നിയതും അതിന് സമ്മതം മൂളിക്കൊണ്ട് സുരേഷ് എഴുന്നേറ്റ് പോയി. അനിരുദ്ധനെ കോൾ ചെയ്തു. അയാളും വരാമെന്ന് സമ്മതിച്ചു. നന്ദിനിക്കും ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോൾ ഭർത്താവിനൊപ്പം പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും മൂന്നു പേർ ശുഭകാര്യത്തിന് ഇറങ്ങുന്നത് ശരിയല്ലെന്ന സുരേഷിന്റെ വാക്കിൽ അവർ അവരുടെ ആഗ്രഹം ഉള്ളിലടക്കി.
പറഞ്ഞുറപ്പിച്ചത് പ്രകാരം അടുത്ത ദിവസം രാവിലെ തന്നെ സുരേഷും അനിരുദ്ധനും ചേർന്ന് കാർത്തിക്കിന്റെയും അഷ്ടമിയുടെയും ജാതക ചേർച്ച നോക്കാനായി ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോയി. രണ്ടു ജാതകങ്ങളും തമ്മിൽ ഒത്തുനോക്കിയ ശേഷം ജ്യോത്സ്യൻ അല്പസമയം ചിന്താവിഷ്ടനായിരുന്നു. എന്താ, എന്തുപറ്റി? എന്തെങ്കിലും കുഴപ്പമുണ്ടോ ജാതകങ്ങൾ തമ്മിൽ? ജ്യോത്സ്യന്റെ മൗനത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയതും സുരേഷ് ചോദിച്ചു. നോം ഇന്നുവരെ ഗണിച്ചതിൽ ഇത്രയും പൊരുത്തമുള്ള ജാതകങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ആയില്യം ജാതകക്കാരിക്ക് ചേർന്ന ജാതകം തന്നെയാണ് പുരുഷന്റേതും. ഒന്നുകൂടി വിശദീകരിച്ചാൽ പത്തിൽ പത്ത് പൊരുത്തമുണ്ട്. പക്ഷേ ജ്യോത്സ്യന്റെ നെറ്റിയിൽ ചുളിവുകൾ വീണു. അയാൾ പറഞ്ഞു നിർത്തിയ പക്ഷേയുടെ അർത്ഥമെന്തെന്നറിയാതെ അല്പം പേടിയോടെ സുരേഷും അനിരുദ്ധനും മുഖത്തോട് മുഖം നോക്കി. എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ, അരുതാത്തതൊന്നും സംഭവിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ അനിരുദ്ധൻ പറഞ്ഞു. അതുകേട്ട് ജ്യോത്സ്യർ തുടർന്നു. പെൺകുട്ടിയുടെ ജാതകത്തിൽ ചില ദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാവുന്ന ദോഷങ്ങൾ. ആ നിലയ്ക്ക് ഇവർ തമ്മിലുള്ള വിവാഹം നടന്നാൽ. ജ്യോത്സ്യർ അത് പറഞ്ഞതോടെ സുരേഷിന്റെയും അനിരുദ്ധന്റെയും ഹൃദയമിടിപ്പ് കൂടി. തുടരും. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാകുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗവുമായി നാളെ കാണാം. ഈ ഭാഗം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തുടർന്നുള്ള ഭാഗങ്ങൾ കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുകയും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.